ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ടൈറ്റിലിൽ കണ്ട പോലെ തന്നെ ഞാൻ അടുപ്പ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറയാനാണ് ഈ വീഡിയോ ഇടുന്നത്. കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ അടുപ്പ് കണ്ടപ്പം അതെങ്ങനെ ഉണ്ടാക്കുക, ഇങ്ങനെ എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്നൊക്കെ. അപ്പോൾ ഞാൻ ഓർത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. പിന്നെ ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത് ടൈം ലാപ്സ് ആയിട്ടാണ്. ഞാൻ യൂട്യൂബിൽ ഇടണമെന്ന് വിചാരിച്ച് റെക്കോർഡ് ചെയ്തതല്ലായിരുന്നു. പുതിയൊരു സംഭവം ഉണ്ടാക്കുകയല്ലേ, അപ്പോൾ എന്തായാലും റെക്കോർഡ് ചെയ്യാമെന്നോർത്ത് ചെയ്തതാണ്. പിന്നെ അത് മുഴുവനായിട്ടും ഇല്ല, കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് അതിലോട്ട് കടക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഇത് നമുക്ക് മണ്ണാണ് വേണ്ടത്. ഈ മണ്ണ് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. പിന്നെ ആ മണ്ണ് നമ്മൾക്ക് പ്രത്യേകിച്ച് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം ഞാൻ ഒരു തട്ട് പോലെ ഇത് അവിടെ മാറ്റി വെച്ചേക്കുന്ന കണ്ടോ, അതുപോലെ ഉണ്ടാക്കി. അതിനുശേഷം പിന്നെ ഓരോരോ ബോളായിട്ട് എടുത്തു. ബോളായിട്ട് എടുത്ത് ഇത് ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് നീളത്തിലാക്കിക്കൊണ്ടേയിരുന്നു. ഇതുപോലെ ഇങ്ങനെ ഉരുട്ടുമ്പോൾ തന്നെ നമ്മൾക്കത് നീളത്തിൽ വന്നോളും. അത്രയും കുറച്ച് സോഫ്റ്റാണ്, പക്ഷെ ഒരു കുറച്ച് ടൈറ്റുമാണ് ഈ സംഭവം മണ്ണ്. അപ്പോൾ ഇതുപോലെ നല്ല നീളത്തിലാക്കിയെടുക്കുക. നീളത്തിലാക്കി എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഒരു റൗണ്ടിൽ വെക്കാനുള്ള നീളം അതാണ് നമുക്ക് വേണ്ടത്. അപ്പം അതുപോലെ ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം ആ തട്ടുണ്ടല്ലോ അതിലോട്ട് വെക്കണം നമ്മൾ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം ഈ തട്ടെടുക്കുക ആദ്യം. ഇത് പ്രൊഫഷണൽ വേ ഒന്നും അല്ല, ഞാനിതെനിക്ക് അറിയുന്ന പോലെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഇതിനകത്ത് കുറേ തെറ്റുകളുണ്ടാവും. ജസ്റ്റ് നമ്മൾക്ക് വീട്ടിലുണ്ടാക്കാനൊരു ഇത് അതുപോലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതൊന്ന് ഈ തട്ട് സ്മൂത്താക്കി എടുത്തു. അതിനുശേഷം നമ്മൾ ആ ഉണ്ടാക്കിയ ഇതുണ്ടല്ലോ നീളത്തിലുള്ള മണ്ണ്, അതിനെ നമ്മൾ ഇങ്ങനെ റൗണ്ടാക്കി വെച്ച് ഫിറ്റ് ചെയ്യണം. കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം നമുക്ക്. വെള്ളം കുറച്ചായിട്ട് ഞാൻ ഇടയ്ക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അത് ചേർത്തതിന് ശേഷം ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കാം. അത് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ വീണ്ടും ഒരു ബോൾ എടുക്കുക ഇതുപോലെ. അതിനുശേഷം അതുപോലെ വീണ്ടും സെയിം പ്രോസസ്സ് തന്നെയാണ്. നമ്മൾ വീണ്ടും ഉരുട്ട് അത് ദേ ഇതുപോലെ കുറച്ച് താഴോട്ട് എറിയുന്നുണ്ട്. അതെന്തിനാ വെച്ചാൽ മണ്ണിൻ്റെ ഇടയിൽ എയർ ബബിൾസൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്, കറക്റ്റ് സ്റ്റിഫായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വീണ്ടും ഇതുപോലെ നീളത്തിലാക്കാം മണ്ണിനെ. നന്നായിട്ട് നീളത്തിലാക്കിയതിന് ശേഷം വീണ്ടും ചുറ്റിച്ചെടുക്കുക. ഈ വെച്ചതിലോട്ട് വീണ്ടും ചുറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾക്ക് എത്ര ഹൈറ്റ് വേണോ അതിനനുസരിച്ച് വയ്ക്കാം. ഇപ്പോൾ ഈ അടുപ്പ് വളരെ ചെറിയ അടുപ്പാണ്. ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ വലുപ്പവും അഞ്ച് ആറ് സെൻറ്റിമീറ്ററാണ് അതിൻ്റെ ഡയമീറ്റർ ഉള്ളത്, അത്രയേ ഉള്ളൂ. കാണുമ്പോഴും നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. പക്ഷേ ഇത് വീഡിയോയിൽ കാണുമ്പോൾ, കുക്കിംഗ് വീഡിയോസിൽ കാണുമ്പോൾ വലിയതുപോലെ തോന്നുമായിരിക്കും. പക്ഷേ ഇത് ചെറിയ അടുപ്പാണ്. പിന്നെ നിങ്ങൾക്ക് വലിയ അടുപ്പൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ വലിയ സൈസിൽ, കുറച്ചുകൂടെ വലിയ സൈസിൽ എടുക്കേണ്ടി വരും എല്ലാ സാധനങ്ങളും. അപ്പം ദേ രണ്ടാമത്തെ ലെയറും അതുപോലെ ആക്കി കുറച്ച് വെള്ളമാക്കിയിട്ട് ഒട്ടിച്ചിട്ട് മാറ്റി വെച്ചു. പിന്നെ അതുപോലെ മൂന്നാമത്തെ ലെയറും കൂടെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് വെള്ളം തടവി കൊടുത്തിട്ട് മൂന്നാമത്തെ ലെയറും ഇതുപോലെ ഫിറ്റ് ചെയ്യാണ് നമ്മൾ. അങ്ങനെ ആവശ്യമുള്ള ലെയർ ഇതുപോലെ കുറച്ച് ഈ ജോയിൻ ചെയ്യുന്ന അവിടെയൊക്കെ കുറച്ച് വെള്ളം തൊട്ട് കൊടുക്കണം, എന്നാലേ അത് ഒട്ടി നിൽക്കത്തുള്ളൂ. വീണ്ടും അടുത്ത ലെയർ ഉണ്ടാക്കുക. അങ്ങനെ തന്നെ ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യണേ. പിന്നെ ഇതിൻ്റെ മുഴുവനായിട്ടുള്ള പ്രോസസ്സൊന്നും റെക്കോർഡ് ആയിട്ടില്ല, കാരണം ഇത് വലിയ കുറേ നേരം എടുത്തായിരുന്നു ഇതെല്ലാം റെക്കോർഡാവാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോഴത്തേക്കും സ്വിച്ച് ഓഫ് ആയി പോയായിരുന്നു ഫോൺ. അതുകൊണ്ട് തന്നെ ലാസ്റ്റിലെ കുറച്ച് ഭാഗങ്ങൾ കിട്ടിയിട്ടില്ല ഇതിനകത്ത്. അത് എങ്ങനെ ചെയ്ത് ബാക്കിയുള്ള പ്രോസസ്സ് അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം നിങ്ങൾ ഇതൊക്കെ വീട്ടിലിപ്പോൾ ഉണ്ടാക്കണമെന്നുള്ളവർ ഉണ്ടാക്കി നോക്കാം. ഇനിയിപ്പോൾ അടുപ്പ് ഇതിവിടെ അടുപ്പെല്ലാം അന്വേഷിച്ചിട്ടൊന്നും കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയിട്ട് അങ്ങനെ ഞാൻ അടുപ്പ് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മണ്ണ് അത് വന്നായിരുന്നു സെർച്ച് ഐറ്റമിൽ. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഓർത്തത്, ഓ അങ്ങനെയാണെങ്കിൽ പിന്നെ മണ്ണ് കിട്ടുവാണെങ്കിൽ അത് വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഷേപ്പൊക്കെ ഉണ്ടാക്കി, എന്ന് വെച്ചാൽ ഗ്ലാസിൻ്റെ പുറത്തൊക്കെ ഇതുപോലെ മണ്ണൊട്ടിച്ച് അതുപോലെയൊക്കെ ചെയ്ത് നോക്കിയായിരുന്നു ഫസ്റ്റ്. പക്ഷെ അതൊന്നും നേരെ വന്നില്ല, അത് അത്ര തിക്നെസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പം ദേ ഇതാണ് മണ്ണ് കേട്ടോ. അവരൊരു പാക്കായിട്ട് തരും, ആവശ്യമുള്ള അത്ര ഗ്രാം നമുക്ക് വാങ്ങിക്കാം. ഇത് അഞ്ച് എൽ ബിയുടെ ആണ് വാങ്ങിയിരിക്കുന്നത്. ഇത് വീണ്ടും അടുത്ത ലെയർ ഉണ്ടാക്കുക.
ഇതത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നുമല്ല. അത് ഇതിപ്പം അവസാനത്തെ ലെയറാണ്, അതും കൂടെ നമ്മൾ വെച്ചു. അതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം എല്ലാവിടെയും ഒന്ന് കറക്റ്റ് ആക്കുക, കറക്റ്റായിട്ടാണോ വരുന്നതെന്ന് കുറച്ച് വെള്ളം തടവി ഇതുപോലെ ചെയ്യണേ. അതൊന്ന് ഒട്ടാൻ വേണ്ടിയിട്ടാണ്, ലെയേഴ്സ് എല്ലാം കൂടെ അത് ഗ്യാപ്പ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാവിടെയും തടവി കൊടുക്കുക. പിന്നെ എക്സ്ട്രാ ആയിട്ടുള്ളതെല്ലാം കട്ട് ചെയ്തും കൂടെ കൊടുക്കണം. ഇതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ചെറിയ പീസ് ഇത് മണ്ണെടുത്തിട്ട് നമ്മൾ റൗണ്ട് ആക്കുക, ഇതുപോലെ മുഴയാക്കിയിട്ട് ഇങ്ങനെ മൂന്ന് സൈഡിലും വെച്ച് കൊടുക്കണം, ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ. അതൊന്നും റെക്കോർഡായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ പറയുന്നത്.
ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ അത് വെച്ച് കൊടുക്കുക. എന്നാലേ നമ്മൾക്ക് പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ അത് ഹൈറ്റിൽ നിൽക്കത്തുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കത്തിക്കാൻ കഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ വെച്ച് കൊടുക്കണം. അത് നല്ല അത് നന്നായിട്ട് ഫിറ്റ് ചെയ്ത് വെച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ അത് അടർന്നു വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് വിറകിടാൻ വേണ്ടിയിട്ടുള്ള ആ ഗ്യാപ്പ് അതും കൂടെ ഉണ്ടാക്കി കൊടുക്കണം. അത് നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് ഇപ്പം തന്നെ അത് ജസ്റ്റ് അത് കൈ കൊണ്ട് വെച്ച് ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയാൽ മതി. അതുണ്ടാക്കിയതിന് ശേഷം പിന്നെ ഈ മൂന്ന് ചെറിയ ബോൾ പോലെ ഉണ്ടാക്കിയിട്ട് അതും ഫിറ്റ് ചെയ്ത് മേളിലിങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിൽ ഫിറ്റ് ചെയ്ത് വെക്കാം. അപ്പം അതിന് ശേഷം പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഉണങ്ങാൻ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാനിത് റേഞ്ച് അവനിൽ രണ്ട് ദിവസം അത് ഹീറ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇപ്പം ഹീറ്റിൽ വെച്ചില്ലേലും കുഴപ്പമില്ല, നമ്മളിപ്പോൾ അടുപ്പായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് അങ്ങനെ പ്രശ്നമില്ല. നിങ്ങൾക്ക് അങ്ങനെ വെക്കണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ നന്നായി ഉണങ്ങിയാലും മതി. ഇത് ഇതുപോലെയാണ് മൂന്ന് ബോളായിട്ട് ഉണ്ടാക്കിയിട്ട് അത് ട്രയാങ്കിൾ ഷേപ്പിൽ വെക്കുക, പിന്നെ ഇതുപോലെ ഹോൾ ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾക്ക് ഈസിയാണ്, ഇതിൽ വിറകിട്ടിട്ട് കത്തിക്കാം. അത് സൂക്ഷിച്ചിട്ടൊക്കെ ഉപയോഗിക്കണം, മണ്ണുകൊണ്ടായതുകൊണ്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കിയതുകൊണ്ട് അത്ര ഇതായിരിക്കത്തില്ല. ദേ അപ്പം വിറകടുപ്പ് റെഡിയായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിലിങ്ങനെ തീയിട്ട് കത്തിക്കാം. നമ്മൾക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതിൽ.